ദശകം അൻപത്തിരണ്ട് ശ്ലോകം പത്ത്. നശ്യന്മദേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ധാതരി ധാമയാദേ പോതൈ സമം പ്രമുദിതൈ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം. നശ്യത് മതേ നശ്യന്മതേ നശ്യത് മതേ നശ്യന്മതേ തദനു വിശ്വപതിം വിശ്വപതിം മുഹുഹു ത്വാം മുഹുഹു ത്വാം മുഹുസ്ത്വാം നശ്യന്മതേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നശ്യന്മതേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ധാതരി ധാമ യാതേ നത്വാ ച നൂതവതി ധാതരി ധാമയാതേ പോതൈഃ സമം പോതൈഃ സമം പ്രമുദിതൈഃ പ്രവിശൻ നികേതം പോതൈ സമം പ്രമുദിതൈ പ്രവിശൻ നികേതം പോതൈ സമം പ്രമുദിതൈ പ്രവിശൻ നികേതം വാതാലയാധിപ വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. നശ്യന്മദേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ധാതരി ധാമയാദേ പോതൈ സമം പ്രമുദിതൈ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം പത്തില് ബ്രഹ്മാവ് അഹങ്കാരം നശിച്ച് ഭഗവത് പാദങ്ങളിൽ നമസ്കരിച്ച് സ്തുതിച്ചിട്ട് മടങ്ങിപ്പോവുകയാണ്. അന്വയം: വിഭോ വാതാലയാധിപ തദനു ധാതരി നശ്യന്മതേ വിശ്വപതിം ത്വാം മുഹുഹു നത്വാ നൂതവതി ധാമയാതേ ച പ്രമുദിതൈഃ പോതൈഃ നികേതം പ്രവിശൻ ത്വം രോഗാത് പരിപാഹി. വിഭോ വാതാലയാധിപ, സർവശക്തനായ അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, തദനു ധാതരി നശ്യന്മതേ അനന്തരം ബ്രഹ്മാവ് അഹങ്കാരം നശിച്ച് വിശ്വപതിം ത്വാം മുഹുഹു നത്വാ നൂതവതി ധാമയാതേജ. വിശ്വപതിം ത്വാം മുഹുഹു സർവേശ്വരനായ നിന്തിരുവടിയെ മുഹുഹു വീണ്ടും വീണ്ടും നത്വാ നമസ്കരിച്ച് നൂതവതി സ്തുതിച്ച് ധാമയാതേജ സ്വസ്ഥാനമായ സത്യലോകത്തിലേക്ക് പോയപ്പോൾ പ്രമുദിതൈഹി പോതൈഹി പശുക്കുട്ടികളെ കണ്ടുകിട്ടിയതിനാൽ അതിസന്തുഷ്ടരായ ഇടയക്കുട്ടികളോടുകൂടി നികേതം പ്രവിശൻ ത്വം രോഗാത് പരിപാഹി. നികേതം പ്രവിശൻ അമ്പാടിയിലെത്തിച്ചേരുന്ന നിന്തിരുവടി രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ. അഹങ്കാരം നശിച്ച ബ്രഹ്മാവ് നിന്തിരുവടിയുടെ തിരുമുമ്പിൽ വീണ്ടും വീണ്ടും സാഷ്ടാംഗ പ്രണാമം ചെയ്ത് സ്തുതി കീർത്തനങ്ങൾ വീണ്ടും വീണ്ടും ആലപിച്ച് സത്യലോകത്തിലേക്ക് തിരിച്ചുപോയി. അതിസന്തുഷ്ടരായ ഗോപകുമാരന്മാരോടുകൂടി വൈകുന്നേരം ഗോകുലം പ്രാപിച്ച ദേവദേവേശനായ അല്ലയോ ഗുരുവായൂരപ്പ, അഗതിയായ അടിയനെ രോഗദുരിതങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുകയാണ്. നശ്യന്മതേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ധാതരിധാമയാതേ പോതൈ സമം പ്രമുദതൈ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.